ഇന്നത്തെ വീഡിയോ പ്ലാന്റ്സിൻ്റെ unboxing video ആണ്. ഞാൻ ഇതിന് മുൻപും unboxing video ചെയ്തിട്ടുണ്ട്. അത് ഓർക്കിഡ് plants ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വാങ്ങിയിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടും ഓരോ പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതിനു മുൻപായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അതുപോലെ plants വാങ്ങിയിട്ടുള്ളവരൊക്കെ തന്നെ നല്ലതായാലും അത് മോശമായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ഞാൻ പ്ലാന്റ്സൊക്കെ വാങ്ങിയിട്ടുള്ളത് വയനാട് നിന്നാണ് കേട്ടോ. യൂട്യൂബിൽ തന്നെ പ്ലാന്റ്സിൻ്റെയൊക്കെ സെയിൽ നടക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങിയത്. വിലക്കുറവിൽ കണ്ടപ്പോൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് റിനു ഹോം ഗാർഡൻ അങ്ങനെയുള്ള പേരിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങിയിട്ടുള്ളത്.
ഇത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയത്. ഞാൻ ഓർഡർ കൊടുത്തത് മൂന്ന് flowering plants പിന്നെ ഒരു leafy പ്ലാന്റ്സിനൊക്കെ ആയിരുന്നു.
ആദ്യത്തേത് ഒരു ജമന്തി ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂവുകളൊക്കെ വളർന്നു കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു കാണുമ്പോൾ യെല്ലോ കളറായിട്ടാണ് കാണുന്നത്. ശരിക്കും ഇത് ഓറഞ്ച് കലർന്നിട്ടുള്ളൊരു യെല്ലോ ഫ്ലവർ ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇതിനകത്തിരുന്നിട്ട് ചെറുതായിട്ട് പൂവൊക്കെ വാടിയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല പ്ലാന്റൊക്കെ തന്നെയാണ്. ഇനി അടുത്തതും ജമന്തിയുടെ തന്നെ മെറൂൺ കളറിൽ പൂക്കളുള്ളതാണ് കേട്ടോ. ഇതും ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഇതളുകളൊക്കെ ചെറുതായിട്ട് കൊഴിഞ്ഞു വീഴുന്നുണ്ട്. ഇതിൻ്റെ ഇതിനൊരു യെല്ലോ ഷെയ്ഡ് കൂടി ഉണ്ട്. നടുവിലായിട്ട് ഒരു യെല്ലോ കളർ കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഒത്തിരി പൂക്കളായിട്ട് വിരിഞ്ഞ് കഴിയുമ്പോഴായിരിക്കുള്ളൂ ഇതിൻ്റെ ഭംഗി കൂടുതലായിട്ട് നമുക്കറിയാൻ പറ്റുന്നത്. ഈ ജമന്തി ചെടികൾക്ക് ഓരോന്നിനും മുപ്പത് രൂപയാണ് കേട്ടോ വിലയിട്ടുണ്ടായിരുന്നത്.
അടുത്തതും ജമന്തിയുടെ തന്നെ ഒരു ലൈറ്റ് റോസ് കളറായിട്ടുള്ളതാണ് കേട്ടോ ഈ പ്ലാന്റ്. വീഡിയോയിൽ വൈറ്റ് കളറായിട്ടാണ് കാണുന്നതെങ്കിലും ഒരു റോസ് കളറുന്ന കളറാണ് കേട്ടോ ശരിക്കും ഇത്. ഇനി അടുത്തതൊരു സെനഡു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ഞാൻ വാങ്ങിയത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇൻഡോറായിട്ട് വെക്കാവുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ സെനഡു പ്ലാന്റ്. അതുപോലെ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ലീഫ് വലുതായി കഴിയുമ്പോൾ ഇതുപോലെയല്ല കേട്ടോ കാണുന്നത്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിപ്പോൾ ചെറിയ സൈസ് പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ലീഫ് ഇങ്ങനെ ഇരിക്കുന്നത്. വലുതായി കഴിയുമ്പോൾ ഇതിലും ഭംഗിയാണ് കാണാനായിട്ട്. ഇനി അടുത്തത് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു പ്ലാന്റാണ് കേട്ടോ, റോസ്മേരി പ്ലാന്റാണിത്. ഇത് തുറന്നപ്പോൾ തന്നെ നല്ല ഒരു മണമായിരുന്നു കേട്ടോ. ഇതിന് അറുപത് രൂപയായിരുന്നു. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇത് ഇങ്ങനെ ഇരുന്നതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ ചെറിയ ലീഫുകളൊക്കെ താഴേക്ക് പൊഴിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് പെന്നിവർട്ട് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് വെള്ളത്തിൽ നട്ട് വളർത്താവുന്നതാണ്. ഇത് റൗണ്ടിൽ ലീഫൊക്കെ റൗണ്ട് ഷേപ്പിലാണ് കാണുന്നത്. ഇനി അടുത്തതൊരു കലാത്തിയുടെ ഒരു വെറൈറ്റി പ്ലാന്റ് ആയിരുന്നു. ഇത് നമുക്കത് ഫ്രീ പ്ലാന്റ് ആയിട്ട് അവർ തന്നതാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ കാണാൻ ഈ ലീഫുകൾ നല്ല രസമാണ്, ചുരുണ്ടിട്ടൊരു ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണുന്നത്. കൊള്ളായിരുന്നു, നല്ല പ്ലാന്റ് ആയിരുന്നു. ഇത് ഫ്രീ ആയിട്ടാണല്ലോ കിട്ടിയത്, അതുകൊണ്ട് കുറച്ചുകൂടി നല്ലതായിരുന്നു. അടുത്തത് ബാൽസം plants ആണ് കേട്ടോ കിട്ടിയത്. അത് നമുക്ക് ഫ്രീ plants ആയിട്ട് തന്നെയാണ് അതും കിട്ടിയത്. ഓറഞ്ച് കളറിലൊരു പൂക്കളുള്ളൊരു പ്ലാന്റാണ് ഒന്ന്, പിന്നെ ഒരു വൈറ്റ് കളറിലെ പൂവുള്ളതായിരുന്നു കിട്ടിയത്. അങ്ങനെ നല്ല ഭംഗിയുള്ള മൂന്ന് flowering plants അതുപോലെ തന്നെ കുറച്ച് leafy plants ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്കും ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ വിലക്കുറവിൽ ആവശ്യമാണെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.